ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ ഈത്തപ്പനയിൽ കൂടുതലുള്ള കൊലകൾ വെട്ടിക്കളയുക, അതുപോലെ പിടിച്ച് കെട്ടുക, അതാണ് പണി. ഇപ്പോൾ ഒരാൾ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? നമ്മളാ ഹസനെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നില്ലേ? ഇതാണ് ഇന്നത്തെ പരിപാടി കണ്ടോ. അതിൽ ഈ ചത്തക്കൊലകളെന്നൊക്കെ പറയില്ലേ നമ്മൾ, കായ്കൾ ശരിക്കും പിടിക്കാത്ത കൊലകളില്ലേ, അതൊക്കെ എടുത്ത് കളയുകയാണ് കണ്ടോ. ഇതൊന്നും കായ് ശരിയാവില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പം നല്ല കൊലകളൊക്കെ പിടിച്ച് റൗണ്ടിന് പിടിച്ച് കെട്ടുകയാണ്. ആ മേലെന്നൊക്കെ ഉണ്ട് താഴേക്ക് വളച്ചിട്ട് കണ്ടോ, വളക്കണ കണ്ടോ, താഴേക്കുണ്ട് വളക്കും, വളച്ചിട്ട് കെട്ടുക. നമുക്ക് പറിക്കാൻ പാകത്തിനാക്കിയിട്ട് കെട്ടുക. സൂര്യൻ്റെ വെയിൽ കൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. കണ്ടോ, കാണണ്ടോ? അതാണ് ഇന്നത്തെ പരിപാടി.